സജി മഞ്ഞക്കടമ്പിൽ മികച്ച സംഘാടകൻ സംഘാടകനാണെന്ന് ജോസ് കെ മാണി. പൊളിറ്റിക്കൽ ക്യാപ്റ്റനാണ് പുറത്തു വന്നതെന്നും ഇത് യു ഡി എഫിന്റെ പതനമാണ് സൂചിപ്പിക്കുന്നതെന്നും ജോസ് കെ മാണി പാലായിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ജില്ലയിലെ പാർട്ടിയുടെ ഒന്നാമനാണ് രാജിവെച്ചത്. അതൊരു ചെറിയ കാര്യമായി കാണാൻ കഴിയില്ല. സജിമോൻ മാത്രമല്ല, നിരവധി നേതാക്കൾ ആശങ്കയിലാണ്. ജോസഫ് വിഭാഗത്തിനു വേണ്ടി ഏറ്റവും കൂടുതൽ ത്യാഗം ചെയ്ത ആളാണ് സജിയെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ ജില്ലയുടെ യു ഡി എഫിന്റെ ചെയർമാനും അതോടൊപ്പം തന്നെ ജോസഫ് വിഭാഗത്തിന്റെ ജില്ലാ പ്രസിഡന്റും രാജിവെച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും ഫൈനൽ സ്റ്റേജിലേക്കാണ്. അപ്പോൾ അത് യു ഡി എഫിന്റെ പതനമാണ് അത് സൂചിപ്പിക്കുന്നത്. ഇവിടെ യു ഡി എഫിന്റെ ചെയർമാൻ എന്ന് പറയുമ്പോൾ മുന്നണിയിലെ ഈ ജില്ലയുടെ ഒന്നാമനാണ്, ജോസഫ് വിഭാഗത്തിന്റെ പാർട്ടിയുടെ ഒന്നാമനാണ്. അത് നിസ്സാരമായിട്ട് കാണേണ്ട ആവശ്യമില്ലല്ലോ. അദ്ദേഹമാണ് രാജിവെച്ചിരിക്കുന്നത്. അതൊരു വലിയൊരു പ്രതിസന്ധിയിലെ കാരണം ആ ആ സംവിധാനത്തിൽ ആ പാർട്ടിയിൽ വിശ്വാസമില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിപ്പോൾ അത് സജിമോൻ മഞ്ഞക്കടമ്പിൽ മാത്രമല്ല, ഇന്ന് പലരും ഇങ്ങനെയുള്ള വളരെ നിരാശരാണ്, വളരെ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇനിയും പുറകെ പലരും ഇങ്ങനെയുള്ള രാജിവെപ്പുമായി ബന്ധപ്പെട്ട് വരും എന്നുള്ളതൊക്കെയാണ് ഞാൻ കേൾക്കുന്നത്.